For Kohli, an innings comes to
പരാജയത്തിന്റെ കണ്ണീർ മഴയിൽ പൊരുതി വീണവന്റെ കഥയും ചരിത്രം രേഖപ്പെടുത്തും.
That's evening.
തോൽവിയെ പുണരുന്ന വിഷാദരാവിലും ആശ്വാസത്തിന്റെ വീരാടഭാവം പ്രതീക്ഷയുടെ സമാശ്വാസമാണ്. എല്ലാ പ്രതീക്ഷയും ആ കണ്ണുകളിലേക്ക് അവസാനം ഉറ്റുനോക്കിയെങ്കിൽ അവിടെ അപ്പോഴും വീഴാതെ ഒരു മനുഷ്യൻ ഇന്ത്യക്കായി പോരാട്ടത്തിലായിരുന്നു. തകർന്നടിഞ്ഞ ഇന്ത്യൻ സംഘത്തിൽ കിവീസിന് മുന്നിൽ ഇൻഡോറിലൊരു മതിലുയർന്നു. ചേസ് മാസ്റ്ററുടെ കഴിഞ്ഞകാല ചരിത്രത്തെ കിവീസ് ഭയന്ന് കണ്ടൊരു കിനാവായിരുന്നു. ഒരറ്റത്തെ കൂട്ടത്തകർച്ചയിൽ അയാൾ ക്രീസിലേക്ക് ആഴ്ന്നിറങ്ങി കോടിക്കണക്കിന് മനുഷ്യർക്ക് അസാധ്യമായതിലേക്കൊരു പ്രതീക്ഷയുടെ വെളിച്ചം പകർന്നു. ഒടുവിൽ ലക്ഷ്യത്തിനു മുന്നിൽ ആ 37-കാരന്റെ വീഴ്ചയിൽ ക്രിക്കറ്റ് പ്രേമികളുടെ ഹൃദയതാളമൊന്ന് മാറിച്ചലിച്ചു. നിശബ്ദമായ ഇൻഡോറിലെ ഗാലറി ഒന്നാകെ എഴുന്നേറ്റ് നിന്ന് അയാൾക്ക് വേണ്ടി അഭിനന്ദന വർഷം. മിച്ചലും ഫിലിപ്പും ചേർന്ന താണ്ഡവത്തിൽ പിറന്നത് 377 എന്ന റൺമലയാണ്. പേരുകെട്ട ക്രിക്കറ്റ് രാജാക്കന്മാർക്ക് പക്ഷേ കിവീസ് പോരാട്ട വീര്യത്തിൽ പിടിച്ചു നിൽക്കാനായില്ല. രോഹിത്തും ഗില്ലും അയ്യരും രാഹുലും വീണു.
Defense.
മുന്നിലുള്ളത് അസാധ്യമായ ലക്ഷ്യമാണ്. ഇനിയാകില്ലെന്നുറപ്പിച്ച നേരം പക്ഷെ വീഴാൻ മനസ്സില്ലാത്തൊരു രാജാവിന്റെ അനശ്വരമായൊരു പോരാട്ടമാണ്. അർദ്ധശതകത്തിൽ റെഡ്ഡിയുടെ കൂട്ടുകെട്ടിൽ ഇന്ത്യ പതുക്കെ സ്വപ്നങ്ങൾ നെയ്തു. റെഡ്ഡിയും ജഡേജയും വീണതോടെ ഇനിയെല്ലാം ചടങ്ങുകളെന്ന് കരുതിയവർക്ക് മുന്നിൽ കണ്ടതത്രയും വിവരണാതീത നിമിഷങ്ങളാണ്. ഒരറ്റത്തുറച്ചു നിന്ന് ഹർഷിതിനെ പോരാട്ടത്തിനയച്ച് വല്ലാത്തൊരു പ്രതീക്ഷയാണ്.
50.
പ്രകമ്പനമായ കിവീസ് ബൗളിംഗ് നിരയെ ആക്രമണോത്സുകത കൊണ്ട് നിഷ്പ്രഭമാക്കിയ ഹർഷിത് റാണ സെഞ്ചുറി തികച്ച് ആഘോഷത്തിന്റെ നിമിഷങ്ങളെ നുണയാതെ കോഹ്ലി അപ്പോഴും ലക്ഷ്യത്തിനായി കാത്തിരുന്നു. റാണയും സിറാജും വീണെങ്കിലും കിവീസിന്റെ മുഖത്തപ്പോഴും പുഞ്ചിരി തെളിഞ്ഞതേയില്ല. കാരണം ലോകം കണ്ട ചേസ് മാസ്റ്ററുടെ സാമീപ്യം ആ വിജയമോഹങ്ങൾക്ക് നുകരാനാകില്ലല്ലോ. തന്നിൽ പ്രതീക്ഷയർപ്പിച്ച ഹൃദയങ്ങൾക്കായി ഒരൊറ്റയാന്റെ ആത്മവിശ്വാസത്തിന്റെ മുന്നേറ്റമാണ്. ഒടുവിൽ മിച്ചലിന്റെ കൈകളിൽ കണക്കുകൂട്ടലുകൾ പിഴച്ച് കോഹ്ലിയും വീണു.
And taken in the deep.
124-മായി ഓർമ്മകളിൽ ഒരു ക്രിക്കറ്റ് കാലം ബാക്കി വെച്ച് മടക്കം. 41 റൺസുകൾ അകലെ കിവികളുടെ വിജയ നിമിഷങ്ങളിൽ ഗ്യാലറിയാകെ നിശബ്ദമായി. ക്രിക്കറ്റ് ചിലപ്പോഴൊക്കെ അങ്ങനെയാണല്ലോ. പരാജയത്തിന്റെ സങ്കടം അലിഞ്ഞു പോകുന്നതൊന്ന് ബാക്കിയാകും. എങ്കിലും എവിടെയോ ഞങ്ങൾ ആ വിജയനിലാവ് കിനാവ് കണ്ടെങ്കിൽ അതാ മനുഷ്യരിലായിരുന്നു. ചിലപ്പോൾ തോൽവിയിലും മറവിയിൽ ചേരാത്തൊരു നിമിഷങ്ങൾ അത് ബാക്കിയാകും. അതിനാൽ ഏത് പ്രതികൂല നിരാശയുടെ കെട്ടകാലത്തും പ്രത്യാശയുടെ നിമിഷങ്ങൾക്കായി പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുക.
Indore with a